വിശ്വപ്രപഞ്ചത്തിൻ്റെ മഹാശക്തിയായ നിത്യാനന്ദ പ്രഭ ചൊരിഞ്ഞുകൊണ്ടിട്ട് ലോകത്തിൽ ചര ആചാരങ്ങളെ നിത്യാനന്ദത്തിലേക്ക് നയിക്കുന്ന പ്രപഞ്ചത്തിൻ്റെ ആ മഹാചൈതന്യമായിരിക്കുന്ന ദൈവം ഇവിടെ കൂടിയിരിക്കുന്ന സർവരെയും നിത്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ഈ അനുഗ്രഹീത കൂട്ടായ്മ പൂജിത പീഠം സമർപ്പണം ആണ്, വിളംബര സമ്മേളനമാണ്. അപ്പോൾ ഈ സമ്മേളനത്തിൽ എൻ്റേതായ ഭാഷയിൽ കൂടി പറയുമ്പോൾ പതിരുകളില്ലാത്ത കുറേ കതിരുകൾ ഒത്തുകൂടിയിരിക്കുകയാണ്. ആത്മജ്ഞാനത്തിൻ്റെ ഉറവിടത്തിൻ്റെ മഹാനീരൊഴുക്ക് ഒരു മഹാനദി പ്രവാഹമായി ഇവിടെ ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. ഇവിടെ ആദ്യമായിട്ട് ഇതിൻ്റെ അധ്യക്ഷ പദം അലങ്കരിച്ച ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ പിള്ളയെയും ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ GR Anil ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സെക്രട്ടറിയെയും വിശിഷ്ടാതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള പ്രത്യേകിച്ചും ഈ സ്വാമി ചൈതന്യ ജ്ഞാനതപസ്വി, പ്രസിഡന്റ് santhigiri ashram, swami gururethnam Jnanathapaswi, general secretary Santhigiri ashram, ബഹുമാന്യ right reverend doctor Isaac Mar Philoxenos Episcopa ആത്മീയാചാര്യൻ, തുടർന്ന് ഇവിടെ സ്വാമി നിർമ്മോഹനാത്മ ജ്ഞാനതപസ്വി തുടങ്ങി സമയച്ചുരുക്കത്തിൻ്റെ പേരിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിശിഷ്യ സ്നേഹത്തിൻ്റെ സന്ദേശവാഹകരായിരിക്കുന്ന സർവരെയും ഈ ആശ്രമത്തിൽ ഈ കർമ്മത്തിൽ പങ്കാളിത്തം വഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട അതും അപ്രധാനതുമായിരിക്കുന്ന ഇതിൻ്റെ എല്ലാ പ്രവർത്തകരെയും ലോക പരമ്പരയുടെ മഹാശക്തിയായിരിക്കുന്ന ദൈവം എന്നെന്നും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. വിശ്വപ്രപഞ്ചത്തിൽ ചരാചരങ്ങൾ നിലനിൽക്കുന്നത് നാം എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉദയ അസ്തമന ഭാവത്തിൽ നിലനിൽക്കുന്ന ഏക സൂര്യനാണ്.
ഈ അനുഗ്രഹീതമായ സൂര്യൻ്റെ പ്രഭയിൽ, സൂര്യൻ്റെ ഉത്തേജന കർമ്മത്തിൽ, ഊർജ്ജലസത്തിൽ ആണ് പ്രപഞ്ച ശക്തികൾ എപ്പോഴും നിലനിൽക്കുന്നത്. ഇനി നിലനിൽക്കേണ്ടത് അതാണ്. അതിന് അങ്ങനെയുള്ളതായിരിക്കുന്ന ചര അചരങ്ങളെ തുല്യമായി പരിപോഷിപ്പിക്കുന്ന ഏക സൂര്യൻ, ആ ഒരു സൂര്യൻ്റെ അനുഗ്രഹത്തോടു കൂടിയാണ് ചര അചരങ്ങൾ ഭൂമിയിൽ അധിവസിക്കുന്നത്. സൂര്യനും പഞ്ചഭൂതങ്ങളും ഒത്ത് വേർപെടാതെ സമസ്ത ജീവജാലങ്ങളെയും പരിപോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ സൂര്യൻ മാത്രമല്ല, പഞ്ചഭൂതങ്ങൾ, സൂര്യനും പഞ്ചഭൂതങ്ങളും ഒത്തുചേർന്ന ചര അചരങ്ങളെ ഇവിടെ നിലനിർത്തുകയാണ്. എന്തിനു വേണ്ടി? ജന്മം കൊണ്ടതിനെല്ലാം അവരാഗ്രഹിക്കുന്നത് ആനന്ദമാണ്. ഈ ആനന്ദം പകർന്നു കൊടുക്കണമെങ്കിൽ പഞ്ചഭൂതങ്ങളും പ്രകൃതിയിലെ ഏക സൂര്യനും കൂടെ ഒത്തുചേരേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ പഞ്ചഭൂതങ്ങളും സൂര്യനും കൂടെ ഒത്തുചേർന്ന ചരാചരങ്ങളെ ഇവിടെ ആനന്ദത്തോടു കൂടി നിലനിർത്തിയിരിക്കുകയാണ്. ഇത് പ്രപഞ്ച വ്യവസ്ഥയാണ്. പ്രപഞ്ചത്തിൻ്റെ ഈ ഏകമായ വ്യവസ്ഥയ്ക്ക് വിധേയമാവാതെ, അതിന് കീഴ്പ്പെടാതെ പ്രപഞ്ചം നിലനിൽക്കുന്ന കാര്യമില്ല, പ്രപഞ്ചം നിലനിൽക്കത്തുമില്ല. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥ ആണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും ജീവജാലങ്ങളെയും അനുഭവത്തിലൂടെ അറിഞ്ഞ് ആനന്ദിക്കുന്ന ഒരു സൃഷ്ടി ഇവിടെ ഉണ്ട്. അതാണ് മനുഷ്യർ. ആ മനുഷ്യ വിഭാഗത്തിൽപ്പെട്ടവരാണ് നമ്മൾ. അപ്പോൾ ഇവിടെ പഞ്ചഭൂതങ്ങളെ അറിയുന്നത് മനുഷ്യനാണ്, ചരാചരങ്ങളെ അറിയുന്നത് മനുഷ്യനാണ്, സൂര്യചന്ദ്രന്മാരെ തിരിച്ചറിയുന്നത് മനുഷ്യരാണ്. അപ്പോൾ ഈ മനുഷ്യ വിഭാഗത്തിന് ഒരു വിശിഷ്യ പ്രധാനപ്പെട്ട വിശിഷ്യ ജന്മമായിട്ട് പ്രകൃതി നിശ്ചയിച്ചിരിക്കുകയാണ്. അത് മനനം ചെയ്യുവാൻ കഴിവുള്ള മനുഷ്യരാശി, സമസ്ത ജീവജാലങ്ങളിലും മുഖ്യധാരയിൽ നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ്. ഇത് പ്രപഞ്ച വ്യവസ്ഥയായിരിക്കെ ആനന്ദം വെളിച്ച രൂപത്തിൽ അനുഭവിക്കുമ്പോൾ ആണ് ജീവജാലങ്ങൾ തൃപ്തരാകുന്നത്. അപ്പം ആനന്ദം എന്ന് പറയുന്നത് പ്രത്യേകമായി ഒരു കൈപ്പിടിയിൽ എടുത്തുകൊണ്ട് പോകാവുന്ന വസ്തുവല്ല, അത് അനുഭവത്തിലൂടെ അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ ഈ അനുഭവത്തിലൂടെ ആനന്ദം അനുഭവിക്കുക എന്നുള്ളത് പ്രകൃതി നിയമമാണ്. അതാണ് പ്രകൃതിയുടെ ഇതായിരിക്കുന്ന വ്യവസ്ഥ. അതിനെയാണ് നമ്മളിവിടെ ധർമ്മം എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടാറുള്ളത്. അപ്പോൾ ഇവിടെ ആനന്ദം വെളിച്ച രൂപത്തിൽ അനുഭവിക്കുമ്പോൾ ആണ് ജീവജാലങ്ങൾ സംതൃപ്തരാകുന്നത്. ഇതിൻ്റെ എതിർവശം ആയിട്ട് ഒന്ന് വരുന്നുണ്ട്.
വെളിച്ചമാണ് പ്രപഞ്ചത്തിൻ്റെ നിത്യാനന്ദമെങ്കിൽ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവജാലങ്ങളും ആഗ്രഹിക്കുന്നത് വെളിച്ചമാണ് അഥവാ ആനന്ദമാണ് എങ്കിൽ അതിൻ്റെ എതിർവശമായിരിക്കുന്ന ഒരു അന്ധകാരം നിറഞ്ഞ ഒരു ഭാവമുണ്ട്. അതിനെ നമ്മൾ രാത്രി എന്നോ അന്ധകാരമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ പ്രപഞ്ചത്തിലുള്ള സമസ്ത ജീവജാലങ്ങളും സൂര്യചന്ദ്രന്മാരെയും പഞ്ചഭൂതങ്ങളെയും ഉൾപ്പെട്ടുകൊണ്ടിട്ട് ആനന്ദകരമായി മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവജാലങ്ങളും നിത്യാനന്ദം അനുഭവിച്ച് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ എന്തുകൊണ്ടോ മനുഷ്യൻ മാത്രം അതിൽ തൃപ്തനാവുന്നില്ല. അവൻ കൂടുതൽ ആനന്ദം അന്വേഷിച്ച് യാത്ര തുടരുകയാണ്. ഈ പ്രകൃതിയിൽ മറ്റുള്ള ജീവജാലങ്ങൾ അനുഭവിക്കുന്ന ആനന്ദത്തിൽ മനുഷ്യൻ തൃപ്തി വരുന്നില്ല. അവൻ കാണുന്നത് ഇതിലപ്പുറം എവിടെയോ ഒരു ആനന്ദമുണ്ട്. ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനന്ദം യഥാർത്ഥ ആനന്ദമല്ല. അപ്പോൾ ഈ യഥാർത്ഥമായിരിക്കുന്ന ആനന്ദത്തെ അന്വേഷിച്ച് പരിശോധിച്ച് സഞ്ചാരപഥത്തിലേക്ക് നീങ്ങുന്ന ഒരു വിഭാഗമാണ് മനുഷ്യൻ. പക്ഷേ ഈ മനുഷ്യൻ ഈ നിത്യാനന്ദം അനുഭവിച്ച് സഞ്ചരിക്കുമ്പോൾ അന്ധകാരമയമായിരിക്കുന്ന കൂരിരുട്ടിൽപ്പെട്ട് കാലിടറി തളർന്നു വീണ് അവൻ ഒരു സ്ഥലത്തും ആനന്ദമല്ല ഒന്നും അനുഭവിക്കാൻ കഴിയാത്ത ഒരു ദയനീയമായിരിക്കുന്ന അവസ്ഥയിലേക്ക് അവൻ പെട്ടുപോവുകയാണ്. ഇങ്ങനെയുള്ള അവസരത്തിലാണ് കോടാനുകോടി ജീവജാലങ്ങളിൽ പ്രത്യക്ഷമായ കോടാനുകോടി മനുഷ്യരിടയിലേക്ക് വിശ്വപ്രപഞ്ചത്തിന്റെ മഹാശക്തി പഞ്ചഭൂതത്തിലൂടെ ഒരു മഹാസത്യത്തെ ലോകത്തിലേക്ക് അയക്കുന്നു. ആ മഹാസത്യത്തെ ലോകത്തിലേക്ക് അയക്കുമ്പോൾ അങ്ങനെ അയക്കപ്പെടുന്ന ആ സൃഷ്ടിക്കാണ് ഇവിടെ guru അഥവാ ഗുരുക്കന്മാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടുള്ളത്. എന്തിനു വേണ്ടി? മറ്റുള്ള ജീവജാലങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ ആനന്ദം കൊണ്ട് തൃപ്തനാകാത്ത മനുഷ്യൻ അവൻ കൂടുതൽ ആനന്ദം അനുഭവിച്ച് അവസാനം അവൻ തളർന്നു വീഴുന്നു. ആനന്ദം അനുഭവിക്കുന്ന ഭാഗത്ത് അവൻ നിത്യദുരിതത്തിലേക്ക് ആണ്ടുപോയി കഴിയുമ്പോൾ പ്രപഞ്ച സൃഷ്ടാവായിരിക്കുന്ന പ്രകൃതി ശക്തി പഞ്ചഭൂതത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടിട്ട് ആ നിത്യസത്യത്തെ ഒരു ഗുരുരൂപത്തിൽ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നു. അങ്ങനെയാണ് ഗുരുക്കന്മാരുടെ അവതാരം പ്രപഞ്ചത്തിലുണ്ടായത്. ഇത് കോടാനുകോടി മനുഷ്യരുടെ ഇടയിൽ ആയിരങ്ങളോ രണ്ടായിരങ്ങളോ അയ്യായിരങ്ങളോ വർഷങ്ങൾക്കിടയിൽ മാത്രമാണ് ഒരു guru പ്രപഞ്ചത്തിലേക്ക് വരുന്നത്. ആ ഗുരുവിൻ്റെ പ്രത്യക്ഷമായിരിക്കുന്ന സന്ദേശം പ്രകൃതിയെല്ലാം എന്ന് പറയുന്നത് സ്നേഹവും സാഹോദര്യവും ക്ഷമയും ത്യാഗവും കാരുണ്യവും ഇവയെല്ലാം ഒത്തുചേർന്ന് കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ചര അചരങ്ങൾക്ക് ലോക സമസ്ത സുഖിനോ ഭവന്തു. ഗുരുക്കന്മാരുടെ ലക്ഷ്യം മനുഷ്യന് മാത്രം ആനന്ദം കൊടുക്കുകയല്ല, ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും തുല്യമായി ആനന്ദം കൊടുക്കണം. അതാണ് മഹാഗുരുക്കന്മാരുടെ ലക്ഷ്യം. അങ്ങനെ മഹാഗുരുക്കന്മാരുടെ പരമ്പരയിൽ വന്നു പെട്ടതാണ് പൂജനീയമായ ലോകത്തിൻ്റെ മാതൃകയായിരിക്കുന്ന ഈ ആശ്രമത്തിൻ്റെ നെടുംതൂണായി ജീവാത്മാവായി പരമാത്മാവായി നിത്യം നിലകൊള്ളുന്ന കരുണാകര guru. ഈ ഗുരുവിൻ്റെ മാതൃക ലോക ഗുരുക്കന്മാർക്ക് തന്നെ മാതൃകയായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ guru ഇവിടെ അവതരിച്ചത് എന്തിനു വേണ്ടി? മനുഷ്യനു മാത്രമല്ല, ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും തുല്യമായി ആനന്ദം കൊടുക്കണം. ഓരോരുത്തരുടെയും ജന്മം കൊണ്ടിട്ട് ഈ ഭൂമിയിൽ എന്താണോ പൂർണ്ണമായി എല്ലാവർക്കും പ്രയോജനപ്രദമായി വരേണ്ടത്, അത് സാധ്യമാക്കേണ്ട കടമ കൃത്യമായിട്ട് മനുഷ്യനിലാണ് എന്ന് ആ guru തിരിച്ചറിഞ്ഞതുകൊണ്ട് മനുഷ്യനെ മനുഷ്യന്റെ മാർഗത്തിലേക്ക് സഞ്ചരിപ്പിക്കുവാൻ ഉപദേശിച്ചു, കൈപിടിച്ച് സഞ്ചരിപ്പിച്ചു, സത്യമായിരിക്കുന്ന നല്ല വാക്കുകളെ ഉപദേശിച്ചു. ഇതാണ് ദൈവം എന്ന് ചൂണ്ടിക്കാട്ടി. അങ്ങനെ ലോകമാതൃകയായി ഇവിടെ ഒരു അവതാരം കൊണ്ട കരുണാകര ഗുരുവിൻ്റെ ആ ചിന്താഗതിക്ക് അനുയോജ്യമായിട്ട് ലോകത്തിലുള്ള സമസ്ത മനുഷ്യർക്കും ഒരുപോലെ സമാധാനം ലഭിക്കുന്നതിന് സ്നേഹവും സാഹോദര്യവുമാണ് ലോകത്തിൻ്റെ നിലനിൽപ്പ് എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിട്ട് ഇവിടെ വന്ന് അവസാന കാലത്തിൽ ഇതെല്ലാം കെട്ടിപ്പടുത്ത് ഒരു വലിയ സമൂഹത്തെ നിത്യശാന്തിയുടെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുകയും അവസാനം ആ പഞ്ചഭൂത ജഡത്തിൻ്റെ കാലാവധി അവസാനിച്ചപ്പോൾ നിത്യ ചൈതന്യമായി നിത്യശക്തിയായി പ്രപഞ്ച സത്യമായിട്ട് ഉദയ സൂര്യന്മാരെ പോലും തുല്യമായി പ്രശോഭിച്ച് പ്രകാശിപ്പിച്ചു കൊണ്ടിട്ട് ഇവിടേക്ക് കടന്നു വരുന്നവരും നിലനിൽക്കുന്നവർക്ക് എന്നും നിത്യ ആനന്ദം അനുഭവിക്കുവാൻ പര്യാപ്തമായിരിക്കുന്നതിൽ ഇവിടെ നിത്യസത്യമായി കുടികൊണ്ട് വാഴുകയാണ്. സ്നേഹമുള്ളവരെ, സമയത്തിൻ്റെ ചുരുക്കത്തിൽ ഞാൻ കൂടുതലായി ദീർഘമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ടിട്ട് ഇവിടെ എന്താണ് വേണ്ടത്? മനുഷ്യനിൽ ഒരു പ്രത്യേക കർത്തവ്യം ഏൽപ്പിച്ചിട്ടുണ്ട് ഇത് ഈശ്വരൻ. നമ്മളത് പലപ്പോഴും മറന്നു പോവുകയാണ്. ചരാചരങ്ങൾ ആനന്ദം കൊണ്ട് മനുഷ്യനൊഴികെ മറ്റുള്ളവർ തൃപ്തിപ്പെടുന്നു എങ്കിൽ, അതുകൊണ്ട് തൃപ്തിപ്പെടാത്ത മനുഷ്യന് സഞ്ചാരത്തിൽ അവൻ വഴിതെറ്റിപ്പോയപ്പോൾ അവനെ നേരായ വഴിയിലേക്ക് നയിക്കുന്നതിന് വിശ്വപ്രപഞ്ചത്തിന്റെ മഹാശക്തി ഗുരുവായി പഞ്ചഭൂതത്തിൽ പ്രപഞ്ചത്തിലേക്ക് വന്നപ്പോഴും ആവർത്തിച്ചത് ഒന്ന് മാത്രമാണ്: മനുഷ്യ, നീയാണ് ലോകത്തിന്റെ നിലനിൽപ്പ്. ഏ മനുഷ്യ, നീയാണ് ലോകത്തിന്റെ നിലനിൽപ്പ്. നിനക്ക് മാത്രമേ ഈ ലോകത്തെ നിലനിർത്താൻ കഴിയൂ. അതുകൊണ്ട് നീ ചിന്താശക്തിയുള്ളവനാണ്, നീ മനനം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നീ നിത്യമായ മനനം ചെയ്തുകൊണ്ടിട്ട് ലോകത്തെ നിലനിൽക്കുവാൻ ആവശ്യമായിരിക്കുന്ന കർമ്മങ്ങളാണ് നീ നയിക്കേണ്ടത്. അതിൽ നിന്ന് നീ വഴിതെറ്റിപ്പോയപ്പോഴാണ് എന്നെപ്പോലുള്ള ഗുരുക്കന്മാർ ഈ ലോകത്തിലേക്ക് വരേണ്ടത് വന്നത്. അതുകൊണ്ട് നിന്നിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത് ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും ആനന്ദം കൊടുക്കുവാനും ഒപ്പം ഈ ലോകത്തെ നിലനിർത്തുന്നതിനാവശ്യമായിരിക്കുന്ന ചിന്തയും മനസ്സും കർമാദികളും കൂട്ടിച്ചേർത്ത് ലോകത്തിലൊരു നിത്യസമാധാനം പടുത്തുയർത്തുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് നീ കൃത്യമായിട്ടും മനനം ചെയ്യുവാൻ കഴിവുള്ളവൻ, സ്നേഹിക്കുന്നവനായിട്ട് ഈ ലോകത്തിൽ സർവ്വചരാചരങ്ങളെയും സ്നേഹിച്ച് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ് നിലനിർത്തിക്കൊണ്ട് പോകണം എന്ന് ഉപദേശിച്ചു കൊണ്ടിട്ട് ആ guru നമുക്കെല്ലാം ഒരു പ്രത്യപ്രകാശമായി ഇവിടെ നിലകൊള്ളുകയാണ്. സ്നേഹമുള്ളവരെ, കൂടുതൽ കൂടുതൽ ആളുകൾ ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനിവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് കിട്ടിയ സമയം ഞാൻ ദുർവിനിയോഗം ചെയ്യുന്നില്ല. അതുകൊണ്ട് നാം നമ്മുടെ കർത്തവ്യം നിർവഹിക്കാൻ ഒരു നിമിഷം പോലും വിട്ടുപോകരുത്. മനുഷ്യന് മാത്രമേ ലോകത്തെ നിലനിർത്താൻ ആവശ്യമായ ചിന്തയുള്ളൂ. മനുഷ്യന് മാത്രമേ ലോകത്തെ നിലനിർത്തുവാൻ ആവശ്യമായിരിക്കുന്ന സ്നേഹം പകർന്നു കൊടുക്കാൻ കഴിയുള്ളൂ. മനുഷ്യന് മാത്രമേ മതങ്ങളുടെ പേരിൽ വിദ്വേഷങ്ങൾ അകറ്റിയിട്ട് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അവനെ ഒന്നിപ്പിക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിന്നിലാണ് സർവ്വതും ഇരിക്കുന്നത്, ലോകത്തിൻ്റെ നിലനിൽപ്പ് നിന്നിലാണ്. അതുകൊണ്ട് നീ മനുഷ്യനായി തന്നെ തുടരുക. നിന്നോടൊപ്പം ഞാനുണ്ട്, അല്ല നാമുണ്ട്, സത്യമുണ്ട്. അതാണ് ദൈവം. അതിന് ഈ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇതുവരെയുള്ള കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിയുമാറാകട്ടെ. ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ലോക ആശ്രമങ്ങൾക്ക് മാതൃകയായി ശാന്തിഗിരി ആശ്രമവും അതിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ശാഖകളായിട്ട് വന്നിടുന്നവരൊക്കെയും ആ ഗുരുവിൻ്റെ പരമ്പര തുടർന്നു വരുവാൻ അവർക്ക് വേണ്ട ഉത്തേജനവും ഓർമ്മശക്തിയും കൊടുത്ത് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അതിന് പ്രപഞ്ചശക്തി എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയവൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.